നമസ്കാരം, തിയേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുത്തൻ ലോകം, പുത്തൻ ലോകത്തെ പുതിയ തലമുറയുടെ പുതിയ സിനിമ പിറന്നു. മലയാള സിനിമാ ചരിത്രത്തെ രണ്ടായി പകുത്തു കീറി ലോക ചാപ്റ്റർ ഒന്ന് ചന്ദ്ര പിറന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് വേൾഡ് വൈഡ് വെബ് വിരിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ഒരു പ്രത്യേകതയുണ്ട്. ഇടതു നിന്ന് വായിച്ചാലും വലതു നിന്ന് വായിച്ചാലും ഒരേ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. പുതിയ യുഗത്തിന് തുടക്കം കുറിച്ചതും തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ. പുതിയ ചിന്തകൾ, പുത്തൻ സ്വപ്നങ്ങൾ, പുതുമൂല്യങ്ങൾ, പുത്തനാണും പുത്തൻ പെണ്ണും പിന്നെ മഴവില്ലും. പുഴുവിൽ നിന്നും ചിത്രശലഭം വരും പോലെ ഒരു പുതിയുഗം പിറക്കുന്നു. ദാ ഇപ്പോൾ പുതിയുഗത്തിന്റെ സിനിമയും എത്തി, ലോക. ലോക എന്നാൽ വേൾഡ്, യൂണിവേഴ്സ്, പീപ്പിൾ എന്നൊക്കെ അർത്ഥം പറയാം. ലോക ചാപ്റ്റർ ഒന്ന് ചന്ദ്ര പുതിയ ലോകത്തെ മലയാളി കുഞ്ഞുങ്ങളുടെ കുതിപ്പാണ്, അപാരമായ കുതിപ്പ്. ഹോളിവുഡിന് നേരെയും വേണമെങ്കിൽ ലോക ചെന്ന് തറയ്ക്കാം. ലോക വെറുമൊരു മന്ത്രത്തിലെ കുഞ്ഞു ലോകമല്ല. ഈരേഴ് പതിനാല് ലോകത്തെയും ഒരുമിച്ചാവാഹിച്ച് നമ്മൾ പ്രേക്ഷകന്റെ മുന്നിൽ വെച്ചിരിക്കുകയാണ് ഒരു ഡൊമിനിക് അരുൺ. മൃത്യുഞ്ജയം എന്ന ഷോർട്ട് ഫിലിമിലൂടെ തുടക്കമിട്ട് തരംഗം എന്ന ഫീച്ചർ ഫിലിം ചെയ്ത ഡൊമിനിക് അരുണിൻ്റെ രണ്ടാമത്തെ ചിത്രമാണ് ലോക. ഒന്നിലധികം അധ്യായങ്ങളിലേക്ക് തുറന്നു വച്ചിരിക്കുന്ന ഒരു സിനിമ. മാർവൽ സീരീസ് പോലെ വീണ്ടും വീണ്ടും നമ്മെ വിഭ്രമിപ്പിക്കാൻ വരുമെന്ന കൊതിപ്പിക്കുന്ന ഒരു പ്രൊക്ലമേഷൻ അന്തരീക്ഷത്തിൽ നിറയുന്നുമുണ്ട്. ഒരു ഫാന്റസി ചിത്രം, ഒരു ത്രില്ലർ ചിത്രം, ഒരു super hero action adventure cinema. Lokah chapter ഒന്ന് ചന്ദ്ര തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത് ഡൊമിനിക് അരുണാണ്. അസാമാന്യമായ പ്രതിഭാവിലാസം പ്രകടിപ്പിച്ചിരിക്കുന്ന ഒരു സംവിധായകൻ. എന്താവണം ഇനി മലയാള സിനിമയെന്ന് ഡൊമിനിക് നമുക്ക് കാണിച്ചു തരുന്നു. ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴൊക്കെ എന്നിലേക്ക് കയറിയ ചിന്ത ഇതിൻ്റെ ഹോംവർക്കിനെ കുറിച്ചായിരുന്നു. സ്മാർട്ടായി നടത്തിയ ഒരു ഹോംവർക്കിന് ഒരു സ്മാർട്ട് ഔട്ട്കം. നല്ല പഠനവും അന്വേഷണവും ഡൊമിനിക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തിരക്കഥാരചനയിൽ പ്രധാന പങ്ക് വഹിച്ചത് ശാന്തി ബാലചന്ദ്രനാണ്. ജല്ലിക്കെട്ടുൾപ്പെടെ നിരവധി സിനിമകളിലെ ഒരു അഭിനേതാവ്, ഒരു ചിത്രകാരി, ആർട്ട് ആന്ത്രപ്പോളജിയിലെ ഗവേഷക. സിനിമയ്ക്കായി സമർപ്പിത മനസ്സോടെ ശാന്തി ധ്യാനിച്ചതിൻ്റെ ബാക്കി പത്രമാണ് ലോക. വലിയ ബാക്ക്ഗ്രൗണ്ടുമായി വരുന്ന ഒരു പെൺകരുത്തിൻ്റെ വിജയം കൂടിയാണ് ലോക. നിമിഷ് രവിയാണ് ചിത്രത്തിൻ്റെ സിനിമാട്ടോഗ്രാഫർ. ഒരു സെക്കൻഡ് പോലും സ്ക്രീനിൽ നിന്നും കണ്ണെടുക്കാൻ നമ്മളെ അനുവദിച്ചിട്ടില്ല നിമിഷ്. സിനിമയുടെ പുത്തൻ പോക്കിന് അതിനനുസരിച്ചുള്ള നാം ആരും ഇതുവരെ കാണാത്ത ദൃശ്യങ്ങളെ, ദൃശ്യങ്ങളുടെ പെരുമഴയെ, നിഴലിൻ്റെ വർണ്ണരൂപങ്ങളെ നിമിഷ് രവി നമുക്ക് സമ്മാനിച്ചു. ഒരു അത്ഭുത മനുഷ്യൻ. ഹൃദയത്തിലേക്ക് സംഗീതം പെയ്തിറങ്ങുന്നു എന്ന് പറയാറുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളിലും ഊർജം നിറച്ച് ചന്ദ്രയോടൊപ്പം പറക്കാൻ കരുത്തായത് Jakes ബിജോയുടെ സംഗീതമാണ്. ഇങ്ങനെയൊക്കെ തീം മ്യൂസിക് ചെയ്യാൻ ഒരു മനുഷ്യന് കഴിയുമോ? ചമൻ ചാക്കോ എന്ന് കേൾക്കുമ്പോഴേ ഇപ്പോൾ നമുക്കുള്ളം തുടിക്കും. ലോകായുടെ എഡിറ്റിങ്ങിൽ ചമൻ്റേത് മാന്ത്രിക ഇടപെടലാണ്. മൂന്ന് വലിയ കാര്യങ്ങളാണ് ഈ സിനിമയുമായി പങ്കുവെക്കാനുള്ളത്. മലയാള സിനിമയുടെ പുതിയ മുഖമാണ് ലോക ചാപ്റ്റർ ഒന്ന് ചന്ദ്ര. ഇതിനു നേരെ മുഖം തിരിക്കുന്നവരോട് അൽവാരോയുടെ കഥയാണ് പറയാനുള്ളത്. അൽവാരോ വെൽഹോ നമ്മുടെ വാസ്കോഡിഗാമ വന്ന കപ്പലിലെ കപ്പിത്താനാണ്. കോഴിക്കോട് വന്നിറങ്ങിയ ഗാമയ്ക്കും അൽവാരോയ്ക്കും ടീമിനും ഗംഭീര സ്വീകരണം കോഴിക്കോട് സാമൂതിരി ഒരുക്കിയത് ഒരു ദേവീക്ഷേത്രത്തിലായിരുന്നു. സ്വീകരണ കഥ അൽവാരോ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. അതിന്ന് നമുക്ക് വായിക്കാൻ കിട്ടും. അതിലെഴുതിയിരുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: തെരുവിൽ നിന്നും ഞങ്ങളെ സ്വീകരിച്ച് ഒത്തിരി പേർ ചേർന്ന് ഒരു പള്ളിയിലേക്കാണ് ഞങ്ങളെ കൊണ്ടുപോയത്. വിശുദ്ധ സ്ഥലത്ത് വിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഒരു പ്രതിമ, നാക്ക് പുറത്തേക്ക് കിടക്കുന്നു. ഇടത്തെ തോളിലേക്ക് ചരടുകൾ അണിഞ്ഞ കുപ്പായമില്ലാത്ത പുരോഹിതർ ഞങ്ങളുടെ ദേഹത്തേക്ക് വിശുദ്ധ ജലം തളിച്ചു. കയ്യിലേക്കൊരു പൊടി തന്നു. പുണ്യവാളന്മാരുടെ ചിത്രങ്ങൾ പള്ളിയുടെ ഭിത്തിയിലുണ്ടായിരുന്നു. നാക്ക് പുറത്തേക്കിട്ട് നാലും അഞ്ചും കൈകളുള്ളവർ. പക്ഷെ ഒരു കാര്യം പറയാം, നമ്മുടെ നാട്ടിലെ പള്ളിയാണ് പള്ളി. ഈ പള്ളിയുടെ പണിയും രീതിയും പുരോഹിതരും പുണ്യാളത്തികളും ഒന്നും കൊള്ളില്ല. ലോക കണ്ടിട്ട് അൽവാരോയെ പോലെ ഡയറി എഴുതരുത്. പുതിയ യുഗത്തെ കാണാത്തവർക്ക് ചായയുടെ യഥാർത്ഥ രുചി അറിയില്ല എന്ന് ചുരുക്കം. അവർ വെറുതെ ചായയിലെ പഞ്ചസാര നുണഞ്ഞ് സുഖിക്കുന്നു. ഈ സിനിമ ഒരു സ്ത്രീ സൂപ്പർ ഹീറോ ചിത്രമാണ്. ഒരു സൂപ്പർ വുമൺ ചിത്രം. ഒരു പെൺകുട്ടിയുടെ ഉശിരുള്ള പ്രതിരോധത്തിന്റെ കഥ. ഒരർത്ഥത്തിൽ ഈ ചിത്രം Kalyani Priyadarshan ന്റെ സിനിമയാണ്. ഒരു വണ്ടർ വുമൺ ആണ് കല്യാണി. ദൗർബല്യം, നിസ്സഹായത, രോഷം, പ്രണയം, അലിവ്, നിസ്സഹായത, ഉൾക്കരുത്ത് തുടങ്ങിയവയൊക്കെ ചേർത്ത് ചാലിച്ചെടുത്ത ഒരു കഥാപാത്രം. കഥാപാത്രം നെഗറ്റീവാണോ പോസിറ്റീവാണോ? പുതിയ കാലത്തെ സിനിമയിൽ ഇവ രണ്ടും ചേർന്നലിഞ്ഞ് അതിർവരമ്പുകൾ ഇല്ലാതാവുകയാണ്. എല്ലാം പോസിറ്റീവ് ആകുന്നതാണ് അൾട്ടിമേറ്റ് ട്രൂത്ത്. മലയാളത്തിൽ ഇതുവരെ ഒരു നടിക്കും ചെയ്യാൻ കഴിയാത്ത വൈവിധ്യവും പുതുമയുമുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് കല്യാണി നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. പകരം വെക്കാൻ ഒരാളില്ല. കല്യാണിക്ക് പകരം കല്യാണി മാത്രം. ചന്ദ്രയാകാൻ വേണ്ടിയാണ് കല്യാണിയുടെ ജനനം തന്നെ. ചന്ദ്രയുടെ വരാനിരിക്കുന്ന അധ്യായങ്ങൾക്കായി കണ്ണും കാതും മനവും നമുക്ക് തുറന്നു വയ്ക്കാം. ഒന്നുറപ്പിക്കാം, പുതിയ ലോകവും പുതിയ യുഗവും സൃഷ്ടിക്കുന്നത് പുതിയ പെൺകുഞ്ഞുങ്ങളായിരിക്കും. ഡാൻസ് കൊറിയോഗ്രാഫർ കൂടിയായ സാൻഡിയുടെ ഇൻസ്പെക്ടർ നച്ചിയപ്പ ഗംഭീരമായിട്ടുണ്ട്. Naslen ഇന്റെ വളർച്ച കമലഹാസന്റെ വഴിയെയാണെന്ന് തോന്നുന്നു. വിജയരാഘവനും ചന്തു സലീംകുമാറും അരുൺ കുര്യനും സണ്ണി വെയിനും നിശാന്ത് സാഗറും രഘുനാഥ് പലേരിയും അന്ന ബെന്നും Tovino Thomas ഉം ദുൽഖർ സൽമാനും ഉൾപ്പെടെയുള്ളവർ ലോകായിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ ശാന്തി ബാലചന്ദ്രനും ചിത്രത്തിലിടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നമ്മൾ കാത്തിരിക്കുന്ന ശബ്ദം മൂത്തോനിലൂടെ കേട്ടു. മിത്തും യാഥാർത്ഥ്യവും കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണ് ലോകായുടെ കഥാപരിസരം. മിത്തും ഐതിഹ്യങ്ങളും മറുതയും യക്ഷിയും ഒടിയനുമൊക്കെ സിനിമയിലെത്തിയിട്ടുണ്ട്. കഥാപരിസരങ്ങളിലും വിഷ്വലുകളിലും നിറഞ്ഞ ചേർച്ചക്കുറവും കൃത്രിമത്വവും ഭാവനാദാരിദ്ര്യവുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഫാന്റസിയും റിയലിസവും എങ്ങനെയാണ് ബ്ലെൻഡ് ചെയ്യേണ്ടതെന്ന് ലോക നമുക്ക് കാണിച്ചു തരുന്നു. Kalyani Priyadarshan അവതരിപ്പിക്കുന്ന ചന്ദ്ര ഒരു ഫ്ലാറ്റിൽ, എതിർവശത്തെ ഫ്ലാറ്റിൽ ഒരു മൂവർ സംഘം. Naslen ഇന്റെ സണ്ണി, അരുൺ കുര്യന്റെ നൈജിൽ, ചന്തു സലീംകുമാറിന്റെ വേണു. ഇതാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. സൂപ്പർ ഹീറോ പരിവേഷമുള്ള ചന്ദ്രയെ മലയാളത്തിലെ യക്ഷിക്കഥകളിൽ ഒന്നായ കള്ളിയങ്കാട്ട് നീലിയുമായി ചേർത്തൊരുക്കുന്നതിൽ ഡൊമിനിക് അരുൺ പ്രകടിപ്പിക്കുന്ന മികവ് എത്ര വാഴ്ത്തിയാലും മതിയാവില്ല. ഒരു പുഴ ഒഴുകുന്നത് പോലെ ചേർന്നൊഴുകുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നായി ലോക മാറുന്നതിൻ്റെ ഒരു കാരണം ഈ മിക്സിംഗ് ആണ്. അഴിക്കും തോറും കുരുക്കുകൾ മുറുകുന്ന ജാപ്പനീസ് വിക്ക മതത്തിൻ്റെ ഗൂഢമന്ത്രവാദ കഥകൾ പോലെ നമ്മുടെ യക്ഷിക്കഥയെ ഡൊമിനിക് രസകരമായി അവതരിപ്പിക്കുന്നു. നീലിയുടെ കഥയിലെ ചെറുബാല്യം അവതരിപ്പിച്ച കുട്ടിയുടെ അഭിനയം കല്യാണിയുടെ ഒപ്പം ചേർത്ത് വെക്കാവുന്നതാണ്. നീലിയുടെ കഥ വെറുതെ പറഞ്ഞു പോവുകയല്ല. ഇവിടെയാണ് ഈ സിനിമയുടെ രാഷ്ട്രീയം വ്യക്തമാകുന്നത്. ഇന്ത്യയിലാകെ ഇപ്പോൾ ഉയർന്നു വരുന്ന അരികു രാഷ്ട്രീയത്തിൻ്റെ വഴിത്താരകളെ നീലിയിലൂടെ ഡൊമിനിക്കും ശാന്തി ബാലചന്ദ്രനും അവതരിപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയ സത്യസന്ധത ഇല്ലാതാകുന്ന പുതിയ കാലത്ത് തെളിഞ്ഞു വരേണ്ട രാഷ്ട്രീയത്തിലേക്ക് പുത്തൻ കുഞ്ഞുങ്ങൾ വെളിച്ചം തൂവുന്നു. പുതുതലമുറ ആരെയും പേടിക്കുന്നില്ല. അവർ ഒന്നും ഒളിച്ചു വെക്കുന്നില്ല. അവർ മുഖംമൂടികൾ അണിയുന്നില്ല. പോസ്റ്റ് ട്രൂത്ത് കാലവും പറഞ്ഞ് ചിലർ പുതുതലമുറയെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നതൊന്നും ശരിയല്ല. അവർക്ക് ചിട്ടയില്ല, ശീലമില്ല, ഡിസിപ്ലിൻ ഇല്ല, രാത്രി food, bike, M D M A ഇതൊക്കെ പറയുന്നതിനിടയിൽ ഉള്ളിൽ തീ സൂക്ഷിക്കുന്ന ഒരു കൂട്ടരാണ് പുത്തൻ ജനുസുകൾ എന്നത് മറക്കരുത്. കള്ളിയങ്കാട്ട് നീലി എന്ന കറുത്ത നീലിയെ ആരുമില്ലാത്തവർക്കായി ശബ്ദിക്കാൻ ചന്ദ്രയായി സൃഷ്ടിച്ചതോടെ ഇതുവരെയുണ്ടായ മലയാള സിനിമയിലെ നീലിമാരൊക്കെ റദ്ദാക്കപ്പെടുകയാണ്. ഒരു പുത്തൻ രാഷ്ട്രീയത്തെ കൊണ്ടുവരുന്നതാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രസക്തി. ഈ ചിത്രത്തിലെ വി എഫ് എക്സ് പറയാതെ വയ്യ. ഇത്തരം ചിത്രങ്ങൾക്ക് വേണ്ടി വരുന്ന കോടികൾ മുടക്കാതെ ഹോളിവുഡിൻ്റെ മേക്കിംഗ് ലെവലിലേക്ക് എത്തുന്നുണ്ട് ലോക. വീണ്ടും പറയട്ടെ, ഈ സിനിമ പുതിയ തലമുറയും പഴയ തലമുറയും തിയേറ്ററിൽ പോയി കാണണം. പിന്നാമ്പുറങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ടവർക്ക് തുണയായി ചന്ദ്ര എത്തുന്നു. പെൺകുഞ്ഞുങ്ങൾ ഇനി ലോകത്തെ നയിക്കട്ടെ. ലോക ഇടത്തു നിന്ന് വായിച്ചാലും വലത്തു നിന്ന് വായിച്ചാലും തെളിഞ്ഞു വരുന്നത് വർണ്ണം ചാലിച്ച ഒരേ രൂപങ്ങൾ. വെളുത്ത ലോകത്ത് പാത്തുവെച്ച ഒരു മുത്ത് ഒരു കറുത്തവൾ അറിയാതെ സ്വന്തമാക്കിയതിന് വെട്ടിയും കൊന്നും ഇല്ലാതാക്കുന്നവർക്കെതിരെ കറുത്ത നീലി വരും എന്നും ചന്ദ്രയായി.